മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ പക്ഷേ ഇത് നമ്മൾ അറുപത് റുപ്യ പറഞ്ഞിട്ട് പത്ത് റുപ്യ ഓഫർ വെച്ചിട്ട് അമ്പത് റുപ്യ കൊടുക്കാം.
ആ അമ്പതിനായിരം റുപ്യക്ക് വീണ്ടും അൾട്ടോ. അത് ആ അമ്പതിനായിരം റുപ്യക്ക് തന്നെ വരുമല്ലോ അല്ലേ?
ആൾട്ടോ ഇത് നമ്മൾ അറുപത് റുപ്യ പറഞ്ഞിട്ട് പത്ത് റുപ്യ ഓഫർ വെച്ചിട്ട് അമ്പത് റുപ്യ കൊടുക്കാം. അതെ.
ഇത് കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ?
ഏഹ് കിലോമീറ്റർ ഒക്കെ നമ്മൾ നോക്കി ഇവരും ടാക്സ് ഒക്കെ പാടെ ഒക്കെ പാടെ അടച്ചുകാണ്ട് ക്ലിയർ അഞ്ചു ലക്ഷത്തിന് പേപ്പർ അടക്കാണെന്നുണ്ടെങ്കിൽ എൺപത്തഞ്ച് റുപ്യ.
കിലോമീറ്റർ എൺപത്തയ്യായിരം റുപ്യക്ക്.
ആ അതല്ല ഇൻഷൂർ മാത്രമേ നമ്മൾ എടുത്തുകാണ്ട് ടാക്സും റിന്യൂവലിന്റെ കാര്യം എടുക്കുന്നുണ്ടെങ്കിൽ അറുപത്തയ്യായിരം റുപ്യ.
ആ
നമ്മൾ എഴുപത് റുപ്യ ചോദിക്കുന്നത്, അതിൽ പത്ത് റുപ്യ ആ അറുപതിനായിരം റുപ്യ കൊടുക്കാം.
ആ പത്തായിരം കുറച്ചു. അറുപതിനായിരം റുപ്യ അടിപൊളി അൾട്ടോ എൽ എക്സിലെ ഇരുപത്തൊമ്പത് പേപ്പറിൽ വണ്ടിയാണ്.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ട് മോളിലെ ഒമ്നിയാണല്ലേ?
ആ അതെ, തുരുമ്പ് കഴിയുമ്പൊന്നുമില്ല.
തുരുമ്പും കരിമ്പൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടി. ആ അതാണ്.
ഇത് നമ്മൾ ഒന്നേ മുപ്പത്തഞ്ചിൽ പത്ത് റുപ്യ ഓഫർ വെച്ചിട്ട് ഒന്നേ ഇത് നമ്മൾ ഒന്നര റുപ്യ പറഞ്ഞിട്ടേ ഈ പത്ത് പത്ത് റുപ്യ അതിലും തന്നെ ഓഫർ ചെയ്യാണ്ട്.
ഇരുപത്തഞ്ചിന് കൊടുക്കും. ആ ഒന്നരയിൽ പത്ത് മിനിറ്റ് കൊടുക്കും.
ആ ഇതൊക്കെ സാധാരണക്കാർക്ക് എന്തെങ്കിലും ഓരോ പല ജീവിതമാർഗത്തിന് ബിസിനസ് ചെയ്യാൻ വേണ്ടി അൾട്ടോണിന്റെ കായ്ക്ക് നമ്മൾ കൊടുക്കുന്നത്.
ബിസിനസ് ചെയ്യാനുള്ള പരിപാടി. അൾട്ടണ്ണൂറിന്റെ കായ്ക്ക് സ്വിഫ്റ്റ് പതിനൊന്ന് മോളിൽ കൊടുക്കുക.
അതെ, പതിനൊന്ന് മോഡൽ പതിനൊന്ന് ലക്ഷം ഉണ്ട്.
പന്ത്രണ്ട് രജിസ്ട്രേഷൻ വണ്ടി എത്ര കൊടുക്കുക?
ഇത് നമ്മൾ രണ്ടര റുപ്യ.
രണ്ടര ലക്ഷം രൂപ കൊടുക്കുക. ഹായ് അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പാണ്ടിക്കാടുള്ള BISMI USED CAR തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തു, അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പത്ത് പതിനാറോളം വണ്ടികളുണ്ടോ. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്. നമ്മളെ കോളിൽ അതിന്റെ ഗുണറായ മൻസൂർ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
എന്തല്ല
സുഖാണല്ലേ? ഉഷാറാണല്ലേ?
അൽഹംദുലില്ലാ.
ആ അതാ നമ്മളെ ലൊക്കേഷൻ പറഞ്ഞല്ലേ,
മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്, പാണ്ടിക്കാട് മഞ്ചേരി ഭാഗത്തു കൂടിയും വരാം.
മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാടാണ്. ആ ആ
ഇനിയിപ്പം നിലമ്പൂർ വണ്ടൂർ അങ്ങനെയും വരാം.
പെരിന്തൽമണ്ണ
പെരിന്തൽമണ്ണെന്ന് ഇങ്ങനെ ഇങ്ങനെ പട്ടിക്കാട് വയ്ക്കാൻ അങ്ങനെയും വരാം.
എങ്ങനെ വരാം?
ആനിക്കാർ കരുവാര കൊണ്ട് ആ മേലാറ്റൂർ വയ്ക്കാൻ അങ്ങനെ അങ്ങനെയും വരാം.
ഏത് വൈക്കോട് വന്നാലും ഇവിടെ പാണ്ടിക്കാടെത്തും.
ഏത് വന്നാലും ഇവിടെ പാണ്ടിക്കാടാണ്.
പാണ്ടിക്കാട് ടൗണിൽ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ ഉള്ളൂ.
പാണ്ടിക്കാടാണ് ചരിത്രമുള്ള സ്ഥലല്ലേ.
ആ
ഏഹ് മലപ്പുറം ജില്ലയിൽ ചരിത്രം സൃഷ്ടിച്ച പാണ്ടിക്കാടാണ്.
പാണ്ടിക്കാടാണ്. ആ പാണ്ടിക്കാട് ഈ പാണ്ടിക്കാട്.
ആ പാണ്ടിക്കാടാണ്.
അതെ. എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട്?
ഇവിടെ അമ്പതിനായിരം റുപ്യ മുതൽ വണ്ടി പോകണം.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതെ, ഇല്ല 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 ഗ്യാരണ്ടി.
മേജർ ആക്സിഡന്റും ഫ്ലഡും ഇല്ല, ഗ്യാരണ്ടിയാണ്. ധൈര്യമായിട്ട് പറയാ.
അതെ
ആ ഒരു ലക്ഷം റുപ്യക്ക് രണ്ട് അൾട്ടോളുണ്ട്, പത്ത് നാൽപ്പത് റുപ്യ നാൽപ്പത്തഞ്ച് റുപ്യ മാരുതികളുണ്ട്, നാൽപ്പതിനായിരം റുപ്യ നാനോകളുണ്ട്, ഇനിയിപ്പോ സ്വിഫ്റ്റുകൾ കുറെ ഉണ്ട്, സാൻഡ്രോകളുണ്ട്, ബീറ്റുകള്, സ്പാർക്ക് എല്ലാം മോളും അമ്പതിനായിരം റുപ്യ സെന്നുകളുണ്ട്, എല്ലാം ഉണ്ട്.
അതെ അതെ, എല്ലാ ഓർക്ക് ഓർക്ക് പറ്റിയ വണ്ടികളൊക്കെ ഇവിടെ ഉണ്ട്.
കൊടുക്കാനല്ലേ?
അതെ,
ആ എല്ലാം കൊണ്ട് ഉഷാറാണല്ലേ?
എല്ലാം കൊണ്ട് ഉഷാറാണ്.
ഒക്കെ വീട്ടിലുണ്ടല്ലോ.
അതെ,
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിനെ കാണി മറക്കാ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് മോളെ മറക്കണപ്പോ നേരെ വീഡിയോയിലേക്ക് പോകാം. സെക്കൻഡ് പാർട്ടിൽ നമ്മൾ ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി ചെറിയ കായ്ക്ക് മാരുതി എണ്ണൂറാണ്. നമ്മളെ കോളിലെ മൻസൂർക്കാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
അൽഹംദുലില്ലാ.
ശരല്ലേ? അപ്പൊ എങ്ങനെ മാരുതി എണ്ണൂറ് ഡീറ്റെയിൽ ഉണ്ട്?
ഇത് ഇതൊക്കെ ചെറിയ കായ്ക്ക് കൊടുക്കാം.
ചെറിയ കായ്ക്ക് ചായക്കായ്ക്ക് കൊടുക്കും.
അതെ അതെ,
അതെ, അല്ലാതെ ചീത്തല്ല, ചെമ്പിലെ കുടിച്ചല്ലോ വെച്ചിട്ടുണ്ട്. ഞാൻ വളരെ ആറ് മോളില് ഇരുപത്താറ് പേപ്പർ ഉണ്ടോ?
ഇത് രണ്ടായിരത്തി ആറാണ്. എം ബി എഫ് I എഞ്ചിനാണ്. ആ ഇരുപത്താറ് പേപ്പർ ഉണ്ട്, ഇരുപത്താറ് ലാസ്റ്റ് പേപ്പർ ഉണ്ട്.
പേപ്പർ ഉണ്ട് ഇപ്പൊ.
ടയറും കാര്യമൊക്കെ ഉണ്ട്. മേജർ കംപ്ലൈന്റും കാര്യങ്ങളൊന്നും ഇല്ല.
മേജറൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറയാം.
അതെ അതെ,
കിലോമീറ്റർ ചോദിക്കണ്ടല്ലോ അല്ലേ?
കിലോമീറ്റർ ഒന്നും ഓണർഷിപ്പ് ഒന്നും ചോദിക്കണ്ട. ആ ഇതിന് അറുപത് റുപ്യ നമ്മൾ ചോദിക്കണത്.
ചോദിക്കാത്ത നല്ലത്. അറുപത് റുപ്യ.
ആ അതിൽ പത്ത് റുപ്യ നമ്മൾ ഇപ്പൊ ഈ ഓഫർ ഇറങ്ങാണ്ട് അമ്പത് റുപ്യ കൊടുക്കും.
ആ അമ്പതിനായിരം റുപ്യക്ക് മാരുതി എണ്ണൂറ് ഇരുപത്തി ആറ് പേപ്പറിൽ വണ്ടി M P F I അല്ലേ?
കാരണം ഇങ്ങനത്തൊക്കെ ഇപ്പൊ അങ്ങനെ സാധാരണക്കാരിലിപ്പോ വാങ്ങാൻ വരുള്ളൂ, അങ്ങനത്തെ പറ്റിയ പണി.
അങ്ങനത്തെ പറ്റിയ വണ്ടി.
പിന്നെ അതാണ് ഇപ്പൊ നമുക്ക് ഇപ്പൊ ഈ ഓഫർ ഇപ്പൊ ഈ പിന്നെ രണ്ട് മാസം കഴിഞ്ഞിട്ട് ആ ഓഫർ തരണം പറഞ്ഞാൽ ഞങ്ങൾക്ക് തരില്ല കേട്ടോ.
മാർച്ച് ഒന്നാം തീയതി വരെയാണ് ഈ പറഞ്ഞ ഓഫർ കേട്ടോ.
അതെ,
ഇന്നിപ്പോ ഞായറാഴ്ച, ഇന്നിപ്പോ എടുക്കുന്ന ദിവസം എന്ന് പറഞ്ഞാല് പതിനെട്ടാം തീയതി അല്ലേ?
ആ പതിനെട്ടാം തീയതി പതിനെട്ടാം തീയതി അല്ല, ഇന്ന് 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 ഒമ്പതാം തീയതി.
അല്ലേ പതിനെട്ട് അല്ല, ഇന്ന് ഇന്ന് ഒമ്പതാം തീയതി ആയിട്ടുള്ളൂ.
ആ പത്ത് രൂപ ഉണ്ട്.
പത്ത് ദിവസം ഇനിയും കിടക്കുന്നുണ്ട്.
അതിൻ്റെ ഉള്ളിൽ പറ്റുകയാണെങ്കിൽ വന്നോട്ടെ. ഇനി ഫോണിൽ വിളിച്ചാണ്ട് അഡ്രസ് തരികയാണെങ്കിൽ അത് മാറ്റി വെക്കും ചെയ്യും.
ആ വെറും അമ്പതിനായിരം റുപ്യക്കില്ലേ?
അമ്പതിനായിരം റുപ്യ
അതാണ് നല്ല വണ്ടി.
ഒരു സ്കൂട്ടിന്റെ കായ്ക്കപ്പോ.
സ്കൂട്ടിന്റെ കായ്ക്ക് കൊടുക്കും, അഞ്ചാക്ക് പോകാം.
ആ അതെ അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇനിയിപ്പോ ഈ രണ്ട് വർഷം പേപ്പർ ഉണ്ടല്ലോ, ആ പേപ്പർ കഴിച്ചോളം ഓല് ഉപയോഗിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് പൊളിച്ചാൻ കൊടുത്താലും ഓലെ പത്ത് മുപ്പത് റുപ്യ കിട്ടില്ലേ, നഷ്ടം വരില്ല.
ആ പൊളിച്ചാൻ കൊടുത്താലും മതി, കിട്ടുമല്ലോ, നഷ്ടം വരൂല. അല്ലെങ്കിൽ നാലഞ്ചാൾക്കാർ കൂടി എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും പഠിച്ചും ചോദിച്ചാ അങ്ങനെ പറ്റും.
പഠിച്ചു ചെയ്യാം. അതെ അതെ അതെ.
പതിനെട്ട് മൈലേജ് കിട്ടൂല എം പി എഫ് I ആവുമ്പോ?
എം പി പോയി പതിനെട്ട് മൈലേജും കിട്ടും.
ആ
എ സി ഉണ്ട്, പക്ഷെ എ സി വർക്ക് ചെയ്യുന്നുണ്ടോന്ന് ഞാൻ നോക്കിയിട്ടില്ല.
ചെക്ക് ചെയ്യല്ലേ.
അതെ
അടുത്ത വണ്ടി നല്ല അടിപൊളി കിടിലൻ അൾട്ടോ, സ്വർണ്ണ കളർ വീണ്ടും.
അതെ. പറഞ്ഞോളെ.
ഞാൻ മോളുണ്ട് രണ്ടായിരത്തി എട്ട് മോളിൽ ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട് ഉണ്ട്.
ഇത് രണ്ടായിരത്തി എട്ടാണ്. ഇത് പേപ്പറുണ്ട് ഉണ്ട്.
ആ എൽ എക്സ് ഐ ആക്കരപ്പോ.
അതെ ചെയ്യാണ്.
ആ കിലോമീറ്റർ അടിക്കണ ഓടിക്കണ്ട്.
കിലോമീറ്ററും തന്നെ ഒന്നിൻ്റെ അടുത്ത് ഓടിയുണ്ട്. ആ ഇൻഷുറൻസ് നമ്മൾ പുതിയ എടുത്തു കൊടുക്കണം.
ഫസ്റ്റ് എടുത്തു കൊടുക്കും അല്ലേ?
ആ അതെ, ഇൻഷുറൻസ് കഴിഞ്ഞ നമ്മൾ കഴിഞ്ഞിട്ടില്ല, ഇനി ആൾ വാങ്ങുമ്പോൾ എടുത്തു കൊടുക്കുക ചെയ്തിട്ടാണ്.
ആ അതാ അതാണല്ലതല്ലേ.
ഇതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അത് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഫ്ലഡ് പരിപാടി ഒന്നും ഇല്ലാത്ത വണ്ടി, ഒന്നുമില്ലല്ലേ.
ആ നിലവിൽ കമ്പനികളൊന്നുമില്ല.
ഓണർഷിപ്പ് രണ്ടോ
ഓണർഷിപ്പ് ഇത് മൂന്നാണ്.
നിലവിലുള്ളതല്ലേ?
അതെ, ഇത് നമ്മൾ ഒന്നേ പത്താണ് ചോദിക്കണത്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്? ആ
ആ പതിനായിരം ഒഴിവാക്കിയാണ്ട് ഒരു ലക്ഷം റുപ്യക്ക് പിന്നെ രണ്ടായിരത്തി നാല് കൊല്ലം പേപ്പർ ഉണ്ടാവും.
ഒരു ലക്ഷം റുപ്യക്ക് നാല് കൊല്ലം പേപ്പറിൽ വണ്ടി ഒരു ലക്ഷം റുപ്യ തരാം. ഇനിയിപ്പോ നിങ്ങൾ വരികയാണെങ്കിൽ ചായക്കായി എണ്ണക്കായി വേറെയും കുറച്ച് തരും.
അവർ പറ്റേ ലോണൊന്നും കയറില്ല, ലോൺ കയറുള്ളൂ.
ലോൺ കയറില്ല? ചുമ്മാ സേട്ട് ലോണേ കയറുള്ളൂ അല്ലേ? മറ്റേ കയറൂലേ അല്ലേ?
അതെ അതെ, ഉറപ്പാണ്.
പതിനെട്ടായിരം മൈലേജ് കിട്ടും, അത് നമുക്ക് പറയാലോ അല്ലേ?
അതെ,
അടുത്ത വണ്ടി നല്ല അടിപൊളി ഹുണ്ടായിന്റെ I ten.
ആയിട്ട് തന്നെ അതായിട്ട് തന്നെ.
I ten സാധാ I ten അല്ലേ?
അല്ല, രണ്ട് ഡോർ വിൻഡോ വരുന്നുണ്ട്, ടു ഡോർ വിൻഡോ വരുന്നുണ്ട് ഇതിന്.
എങ്ങനെ മോഡലുണ്ട്? ടു ഡോർ വിൻഡോ തന്നെ I ten ആണ്.
അതെ, ഇത് രണ്ടായിരത്തി ഒമ്പതാണ്, ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ ഉണ്ട്.
മോഡൽ എങ്ങനെയുണ്ട്? ഒമ്പത് ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട്.
അതെ,
ആ ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഓപ്ഷൻ ഇത് മേഘന അല്ല, ഇറ ഇറ.
മാഗ്ന ഇറാൻ വരുന്നുണ്ട്.
അതെ,
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ ഒക്കെ ഇത് ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുള്ളൂ. അതെ, ഓണർഷിപ്പ് സെക്കൻഡ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഓണർഷിപ്പ് എത്ര? റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല. ധൈര്യമായിട്ട് പറ, നീല കളർ കൊടുക്കാം.
നീലക്ക വണ്ടി.
കേക്ക് കുട്ടപ്പനാക്കിട്ട് കൊടുക്കും.
അവിടെ ഇത് നമ്മൾ ഒന്നേ ഇരുപത്തഞ്ചാണ് പറയണത്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നു? ആ
അതിൽ ആ പത്ത് റുപ്യ ഒഴിവാക്കിയാണ് ഒന്നേ പതിനഞ്ച് കൊടുക്കാം.
ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് നല്ല അടിപൊളി ഐറ്റം കൊടുക്കാമല്ലോ അല്ലേ?
ആയിട്ടന്നെ പെട്രോള് എങ്ങനെ ആയാലും ഒരു പതിനഞ്ച് കിട്ടും.
പെട്രോൾ ആയിട്ടുണ്ട്. എത്ര മൈലേജ് കിട്ടും? പതിനഞ്ച് മൈലേജ് എന്തായാലും കിട്ടും.
ആ ആൾട്ടോന്റെ മൈലേജ് ഇതിന് കിട്ടൂല, പക്ഷെ അതിനുള്ള കെറ്റപ്പും കരുത്തതിനുണ്ട് ഉണ്ടാവും.
ഗെറ്റപ്പും കുച്ചർപ്പും ഉണ്ടാവും, കുറച്ച് ഹൈറ്റും ഉണ്ടാവും അല്ലേ?
അതെ അതെ, കയറില്ല.
ഇതുമ്പോ ലോൺ കയറുന്നാല് കയറൂല, റെഡി ആയി വണ്ടി.
റെഡിക്കായി റെഡിക്കായി.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും നല്ല അടിപൊളി ബ്ലാക്ക് എഡീഷൻ സാൻഡ്രോ.
സാൻഡ്രോ.
സൈഡിലൊക്കെ സ്വർണം പൂസിക്കുന്നല്ലേ?
അതെ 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 അതെ.
വില കൂടിയ സ്വർണം പൂസി. എങ്ങനെ മോഡലുണ്ട്?
ഇത് നമ്മള് പിന്നെ അറുപത്തഞ്ച് റുപ്യ പറയണത്.
വേറെ അറുപത്തയ്യായിരം റുപ്യക്ക്.
ആ മോഡൽ രണ്ടായിരത്തി പിന്നെ ഏഴ് മോഡല്, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പറിലുണ്ട്.
മോഡൽ എത്രയുണ്ട്? ആ പേപ്പറിലെ വണ്ടിയാണ്.
ആ കിലോമീറ്റർ ഒക്കെ ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിക്കണ. ഓണർഷിപ്പ്
അല്ല അല്ല ഹൈ ലെവൽ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സീറ്റുകാർക്ക് ഉഷാറാണല്ലേ?
അതെ അതെ,
ടയർ കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് ടയർ കാര്യങ്ങൾ അതുണ്ട്.
അതുണ്ട്.
ഓണർഷിപ്പ് എത്ര നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡ്. അതെ, ഇല്ല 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 ഇല്ല.
റീപ്ലേസ് ചെയ്യല്ല, ഒരു പരിപാടി ചെയ്യല്ലേ? എത്ര വയ്ക്കണ്ടെന്ന്?
നമ്മൾ അറുപത്തഞ്ച് റുപ്യ ചോദിച്ചിട്ടുണ്ട്.
ആ
അതിൽ പിന്നെ ഈ വണ്ടി ഒരു അഞ്ച് റുപ്യ കമ്മിയാക്കാം,
ആ അറുപത്തയ്യായിരത്തില് അയ്യായിരം റുപ്യ ഇതിന് അമ്മയേ ആ കൊടുക്കാം.
അയ്യായിരം റുപ്യ കമ്മിയാക്കി കമ്മിയാക്കുള്ളൂ. അതിന് അറുപതിനായിരം രൂപ കൊടുക്കാം. അതെ.
അറുപതിനായിരം റുപ്യക്ക് നല്ല അടിപൊളി സാൻഡ്രോ ബ്ലാക്ക് എഡിഷൻ വണ്ടി കൊടുക്കാം.
സാൻഡ്രോ ബ്ലാക്ക്, അതെ അതെ അതെ
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ പതിനഞ്ച് കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യം പറയാ.
അതെ അതെ.
ആ അടുത്ത വണ്ടി നല്ല അടിപൊളി എ സ്റ്റാർ അല്ലേ?
ആ സാറേ, ആ അത് അത് സാധാരണ ഇതിന്റെ ഈ കളർ തന്നെയാണ്.
ഒരു ചുവപ്പും ഒരു ഓറഞ്ചൊക്കെ ആയിട്ടുള്ളത്. ആ മങ്ങലാണല്ലേ?
ഇത് വെയിലുണ്ട് കാണില്ല, പുറത്ത് മങ്ങലാണ്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്.
പതിനൊന്ന് മോഡല്.
ആ പക്ഷെ ഇത് നമ്മൾ ആലപ്പുഴയ്ക്ക് ടോക്കൺ ആയിട്ടുണ്ട്.
ആ ഏ ടോക്കൺ ആയത്.
അതെ അതെ.
ആ
പക്ഷേ അത് ഞാൻ ഇത് എടുക്കാൻ കാരണം വെച്ചാൽ ഇതേമാതിരി വണ്ടി ഇനി നമ്മളെ പെയിന്റ് ഷോപ്പിലുണ്ട്.
ആ ഉണ്ട്.
ആ ചെറിയ ടച്ചപ്പും കാര്യങ്ങളും ചെയ്തുകാണ്ട്.
ആ ആ ഇതേ സാധനം തന്നെ.
അതെ അതെ.
പതിമൂന്ന്. അത് എത്ര മോഡലുണ്ട്?
അത് മോഡല് പിന്നെ പത്ത് പതിനൊന്ന് റേസറാണ്.
പത്ത് പതിനൊന്ന് രജിസ്ട്രേഷനിലാണ്.
ആ ആ ഇത് ഇത് പതിനൊന്ന് മോഡലാണ്.
എൽ എക്സ് I. ആ മോഡലുണ്ടല്ലോ.
അത് അതും വി എക്സ് ഐ തന്നെയാണ്, എസ് തന്നെയാണ്.
രണ്ട് വി എക്സ് തന്നെയാണ്. എത്ര ഓടിക്കണ്ടത്?
പക്ഷെ അതൊരു ഒരു കൊല്ലം കൂടും. ഇത് ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
കൂടൂലേ? ആ ആ
അത് രണ്ടായിരത്തി പതിനൊന്ന് റേസറുള്ളൂ. അപ്പൊ അതിന് നമ്മൾ ഒന്നേ മുപ്പാണ് ചോദിക്കുന്നത്.
ആ അതിന് ആ വേടാ.
ആ താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാം. അതെ,
ഇനി ഇതിന്റെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
ഇത് നമ്മൾ ടോക്കൺ ആയില്ലേ?
ആ അത് ഇനിയിപ്പോ ഇനി എടുക്കാൻ പറ്റാതാണെങ്കിൽ അതിന് കൊടുക്കുക കഴിഞ്ഞാ.
ആ ആ കൊടുക്കുകയും ചെയ്യാം.
ആ
അങ്ങനെ ഇത് ആലപ്പുഴയ്ക്ക് നമ്മൾ അവർക്ക് ട്രാവൽ ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. ഇത് അമേരിക്കയിൽ നിന്ന് അവിടുന്ന് പുറത്തുനിന്ന് വിളിച്ചാണ്ട് പറഞ്ഞാണ് നമ്മൾ.
ഏ അങ്ങ് അമേരിക്കന്ന് വിളിച്ചാണ്ട് ഇവിടെ ആലപ്പുഴയ്ക്ക് എത്തും.
അതെ,
ആ അതാണ്. ഇത് എത്ര കൊടുക്കണം? ഒന്ന് അത് ഇനി പറയാൻ പറ്റില്ല, വില പറയാൻ പറ്റില്ല.
ഇത് ടോക്കനായി ആ പറയാൻ പറ്റില്ല.
മറ്റേത്ര കൊടുക്കാന്നല്ലേ?
അത് ഒന്നേ മുപ്പതിന് കൊടുക്കാം.
ഒന്നാം പേര് കൊടുക്കാം.
ആ അത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് റേസറാട്ടോ.
രജിസ്റ്റർ അല്ല, റീപ്ലേസ് മേജർ ഒന്നും ഇല്ലാത്ത വണ്ടി, നല്ല വണ്ടി, പറ്റിച്ചാത്ത വണ്ടി.
ആ അല്ല അല്ല വണ്ടി നല്ല വണ്ടി, വണ്ടി വണ്ടി.
ആ ഓക്കെ,
ഇത് ഇത് അതിലേറെ ഒരു കൊല്ലം പിന്നെ ഇതുണ്ട്. ആ ഫൈനലിലെ ഫണ്ട് ഇതിന് കൂടു കൂടും ചെയ്യും.
കൂടുതലുണ്ടെന്നുള്ളൂ അല്ലേ? ആ ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ബ്ലാക്ക് എഡിഷൻ വാഗ്നർ.
അതെ, ഇത് രണ്ടായിരത്തി ഒമ്പതാണ്.
ഞങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ള ആ വി എക്സ് ഐ മോഡൽ വരുന്ന വണ്ടിയാണ്.
ആ ഇരുപത്തിനാല് പേപ്പർ ഉണ്ട്. വി എക്സ് ആണ്.
അതെ, ഒക്കെ വണ്ടി തന്നെ നല്ല ക്വാളിറ്റിയിലെ വണ്ടിയാണ്.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, അടിപൊളി വണ്ടിയിലെ. ടയർ കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ ടയറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇത് നമ്മൾ ഒന്നര റുപ്യ ചോദിക്കുന്നത്, പത്ത് റുപ്യ നമ്മൾ ഓഫർ വെച്ചിട്ട് ഒന്ന് നാൽപ്പതിന് കൊടുക്കാം.
ആ ഒന്നേ നാപ്പിന് കൊടുക്കും.
അഞ്ചൊല്ലം വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ കിലോമീറ്റർ ഓടിക്കണ എത്ര?
കിലോമീറ്ററൊക്കെ അത് ഒന്നേ പത്ത് കോടി ഉണ്ട്.
ഓണർഷിപ്പ് നിലവിലുള്ളത്.
ഓണർഷിപ്പ് സെക്കൻഡ്. അല്ല ഇല്ല അല്ല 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 ഒന്നുമില്ല.
വേറെ മേജർ റീപ്ലേസ് ഒന്നുമില്ല. ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്ക് വാഗണർ കൊടുക്കും നമ്മള് അല്ലേ?
അതെ അതെ, ഇല്ല ഇല്ല ഇല്ല.
ഇനി കുറയാൻ തീരാനുണ്ടോ അല്ലേ? എത്ര പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഇത് പതിനാറ് പതിനഞ്ച് പതിനാറ്.
ആ ലെവലിൽ മൈലേജ് കിട്ടും.
ഇത് കെ സി ഡി സി അല്ല, ഇത് മറ്റാണ് ഇങ്ങനെ.
ആ അപ്പൊ പതിനഞ്ചാ ലെവലിൽ മൈലേജ് കിട്ടുള്ളൂ.
അതെ അതെ
അടുത്ത വണ്ടി നല്ല അടിപൊളി ഇയോണിലെ ചോപ്പ് കളർ.
അതെ.
ഏറെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
പന്ത്രണ്ട് മോഡലാണ്.
പന്ത്രണ്ട് ഇറ ആ two door window A C power steering വരുന്ന വണ്ടിയാണ്.
ഇറാണ് ഓപ്ഷൻ ഉണ്ട്. ആ വരുന്ന വണ്ടിയാണ്.
അതെ, സീറ്റാ സീറ്റാറൊക്കെ പുതിയ നമ്മൾ ചെയ്താണ്.
സീറ്റാർ ഉഷാറാണല്ലോ അല്ലേ? ഒക്കെ ആള് ചെയ്തു.
അതെ, ഇത് ഓടിക്കുന്നത് അറുപത്തയ്യായിരം ഓടിയിട്ടുണ്ട്.
ആ എത്ര ഓടിക്കണം എന്നാല്? കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ, സെക്കൻഡ്.
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളത്.
അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല.
ഇല്ലല്ല, ഓക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? വൃത്തിയുള്ള ചൊറുക്കുള്ള വണ്ടി.
അതെ, ഇഷ്ടമൊക്കെ ഉണ്ട്.
ഇതിന് ഇസ്റ്റർ ഉണ്ടോ? ഏ കമ്മീഷണർ ഉണ്ട്.
ഇനിയിപ്പോ ഇതിന്റെ നില എല്ലാത്തിന്റെ ഇഷ്ടം നോക്കിയിട്ട് വന്നാൽ മതി വരും.
ആ എല്ലാത്തിനും ഇസ്റ്റർ നിങ്ങൾക്ക് കിട്ടും.
അതെ, ഇത് ഒന്നര റുപ്യ നമ്മൾ ചോദിക്കണത്.
എന്നാ ചോദിക്കുന്ന റേറ്റ് പറഞ്ഞേ. ആ
അതില് പത്ത് റുപ്യ നമ്മളെ നമ്മളെ ഓഫർ വെച്ചിട്ട് ഒന്നേ നാൽപ്പത് കൊടുക്കാം.
ഒന്നേ നാപ്പിന് കൊടുക്കും, അതാണ് ഓഫർ.
അതെ അതെ അതെ, പതിനെട്ടിന്റെ മേലല്ല കുറയില്ല.
ആ പതിനെട്ട് മൈലേജ് കിട്ടുമോ? കുറയില്ല.
അതെ അതെ അതെ
പതിനെട്ട് എന്തായാലും കിട്ടും. പിന്നെ മേപ്പിള്ള കീപ്പിട്ട് തരൂല. ആ അതാണ്. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇയോണാണ്, ചോപ്പ് കളർ.
ഇയാണ്. അതെ, ഇത് ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്.
ഞാനല്ലേ പതിമൂന്ന് മോഡലുണ്ട്. ഓപ്ഷൻ ഏതാ?
ഇത് ഡിലീറ്റ്.
ഡിലൈറ്റ് പ്ലസ് ആണ്.
അതെ, കിലോമീറ്റർ തന്നെ ഇതിന് തന്നെ അറുപത് അറുപത്തഞ്ച് ഓടിക്കുള്ളൂ.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആ ലെവലിൽ ഓടിക്കണു. ഓണർഷിപ്പ് നിലവിലുള്ളത്.
ഓണർഷിപ്പ് ഇത് സെക്കൻഡ്. അതെ അതെ,
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
അല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങൾ മേജർ പരിപാടി ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാം.
ഒന്നും ഇല്ല. ഒന്ന് നേരിട്ട് പറയാം.
എത്ര വണ്ടി ചോദിച്ചിട്ടുണ്ട്?
ഇത് അത് അതും അതേ മാർക്കറ്റിൽ തന്നെ.
അതേ വിലക്ക് ഈ വണ്ടി കൊടുക്കും.
അതെ.
ഒന്നേ നാപ്പത്തി
ഒ- അല്ല, ഒന്നേ അമ്പതിന് പത്ത് റുപ്യ ഓഫർ വെച്ചിട്ട് ഒന്നേ നാപ്പതിന്.
ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്ക് പതിമൂന്ന് മോളില് വണ്ടികൾ കൊടുക്കുക.
ആ
ഇയോ കൊടുക്കാം.
അല്ല, ആ എല്ലാവരും ഇനിയിപ്പോ പൈസ ആ സമയമാകുമ്പോഴത്തേന് പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് റുപ്യ നമ്മൾ അഡ്വാൻസ് തന്നിട്ട് അല്ലെങ്കിൽ പത്ത് റുപ്യ അഡ്വാൻസ് തന്നിട്ട് ആ, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ വരുള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്ക് വിഷയമല്ല കേട്ടോ.
ആ ടോക്കൺ ഇട്ടാ മതി. ആ അതെ, ടോക്കൺ തന്നാ മതി.
പക്ഷെ എന്താ എന്താ വെച്ചാൽ ഈ മാർച്ച് ഒന്നാം തീയതി കഴിഞ്ഞാൽ പിന്നെ ഈ വിലക്ക് തരൂല.
എന്നാലും പത്ത് റുപ്യ കുറച്ച് തരും, തരൂല.
ആ അതെ
അതാ പറഞ്ഞില്ലേ. ആ മാർച്ച് ഒന്നാം തീയതി ഈ ഓഫർ എല്ലാത്തിനും പത്ത് റുപ്യ കമ്മി.
അതെ. അ- അ- അഞ്ചോ പത്തോ റുപ്യ നമ്മൾ ഓട്ടോ നിന്ന് കഴിഞ്ഞാൽ ഇനിയിപ്പോ ഇപ്പൊ മനുഷ്യനല്ലേ, ചിലപ്പോ ചിലർക്ക് ശമ്പളം കിട്ടിയില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവും.
ആ അതെ ആ ആ അതെ
അപ്പൊ ആയിക്കോട്ടെ, പത്ത് അഞ്ചോ പത്തോ നമ്മൾ പോലും വന്ന് കണ്ട് വണ്ടി ഇഷ്ടപ്പെട്ട് ടോക്കൺ തരികയാണെങ്കിൽ ബാക്കിയുള്ള ഫുൾ പേയ്മെന്റ് എപ്പോഴാണ് നടക്കണമെന്ന് വെച്ചെങ്കിൽ ആ ആ ആ
ആ ആ പൈസ ആ വില കൊടുക്കും. അതാണ് സ്വർണ്ണം നമ്മള് അങ്ങനെ ജ്വല്ലറി എന്ന് പറഞ്ഞ അതേ മാർക്കില്ലേ.
ആ, അതെ അതെ.
ഇതുമ്പോ ലോൺ എത്ര കയറും?
ലോൺ എങ്ങനെ ഒരു ഒന്നേകാലൊക്കെ കയറും.
കേറും.
ഉം.
വെറും പത്തിന് ഇരുപതിനായിരം പതിനയ്യായിരം മുടക്കിൽ കൊണ്ടാകല്ലേ.
അതെ, പതിനെട്ട് ഒന്ന് സൂപ്പറായിട്ട് കിട്ടും.
പതിനെട്ട് മൈലേജ് കിട്ടൂലേ? ആ അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണ്. അലവിയിലൊക്കെ ഉള്ള വണ്ടിയില്ലേ?
Z D I.
Z D ആണ് ഏറ്റവും ഡീസലിന് ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ, എയർ ബാഗ്
ആ എ ബി എസ്, അലവിയില്, two door four door window.
ഒക്കെ വരുന്ന വണ്ടിയാണ്. അത് മാത്രമല്ല, ഇത് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
ആകെ ഒന്നേ അഞ്ചേ ഓടിയിട്ടുള്ളൂ.
ഒരു ലക്ഷത്തി അയ്യായിരം കിലോമീറ്റർ.
അതെ, മോഡൽ രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ്.
മോഡൽ എത്ര ആയിരുന്നു? പതിനൊന്ന് മോഡൽ ലാസ്റ്റ് പന്ത്രണ്ടും എത്തും.
ആ പ- പന്ത് പന്ത്രണ്ട് റേസറാണ്. പക്ഷെ പക്ഷെ പന്ത്രണ്ട് പിന്നെ മാനുഫാക്ചർ ഇല്ല.
ആ പതിനൊന്ന് റൈസർ ഉണ്ട്. ഇല്ലല്ലോ അല്ലേ?
ആ
ആ അപ്പൊ എത്ര ഓടിക്കുന്നുണ്ട്? ഒന്നഞ്ച്.
ഒന്നേ അഞ്ച് ഓടിയിട്ടുണ്ട്.
Single ownership.
Single ഓണർഷിപ്പാണ്. വണ്ടി ഉടഞ്ഞിട്ടില്ല. വണ്ടി വേറെ മേജർ കംപ്ലൈന്റ് ആക്സിഡന്റ് കാര്യം ഇല്ല.
ആ റീപ്ലേസ് കാര്യങ്ങൾ ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറയാം.
എ സി, പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ ഉണ്ട്. മൈലേജ് ആണെങ്കിൽ ഒരു പത്തിന് ചില നേരത്തെ ഇരുപത്തിനാല് കാണിക്കലുണ്ട്, ചില നേരത്തെ ഇരുപത്തിമൂന്ന് കാണിക്കലുണ്ട്.
ആ അത് ആളിങ്ങനെ മാറുമ്പോ ഇങ്ങനെ കുറയും അങ്ങനെയാണല്ലോ അല്ലേ?
ആ ആ ആ അതെ അതെ.
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
നമ്മൾ രണ്ട് അല്ല, മൂന്ന് ഇരുപതാണ് ചോദിക്കണത്.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം.
ആ ഒരു പത്ത് റുപ്യ ഓഫർ വെച്ചിട്ട് മൂന്നേ പത്തിന് കൊടുക്കും.
പത്തിന് കൊടുക്കും, എന്തായാലും കൊടുക്കും.
ആ ആ, രണ്ടും കൂടെ.
മാക്സിമം ലോൺ കയറും. ഒരു പത്തിരുപതിനായിരം മുടക്ക്.
ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് മൂന്നര ലക്ഷം റുപ്യ I D ബിള്ള ഇൻഷുറൻസും ഉണ്ട്.
അപ്പൊ മാക്സിമം കയറുമല്ലോ ലോണില്ലേ?
ആ പുതിയ പുതിയ ഇൻഷുറൻസും ഉണ്ട്.
ആ ചെലപ്പോ ഫുൾ ലോണേ കയറാം, അല്ലെങ്കിൽ ഒരു പത്തിരുപതിനായിരം മുപ്പതിനായിരം ഏഹ് എടുക്കും വേണ്ട.
എന്തെങ്കിലും എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഒരു എടുക്കും വേണ്ട വണ്ടി. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഒരു വണ്ടി എടുക്കും വേണ്ട, ഗ്യാരണ്ടി ആണ്.
ആ അത്ര ഗ്യാരണ്ടി ആണല്ലേ. കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
അതെ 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 അതെ.
സെറ്റിന്റെ ഡീസൽ നല്ല മൈലേജുള്ള വണ്ടി. ഡീസൽ എത്ര മൈലേജ് കിട്ടും? ഇരുപത്.
ഞാൻ- ഞാൻ- ഞാൻ പറഞ്ഞില്ലേ ഇരുപത്തിനാല് മുതൽ ഇരുപത് വരെ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്.
ആ അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് ആണ്.
അതെ, ഇത് രണ്ടായിരത്തി പതിനാലാണ്.
ഞങ്ങളെ വളരെ രണ്ടായിരത്തി പതിനാല് മോഡൽ സ്വിഫ്റ്റ് ആണ്.
അതെ, ഓപ്ഷൻ വി ഡി ആണ്.
ഓപ്ഷൻ ഏതാ?
അതെ അതെ.
ഇവിടെ ഡീസൽ വണ്ടി. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒക്കെ അത് എൺപത്തൊമ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ഓടിയുണ്ട്.
അതെ, ഓണർഷിപ്പ് സെക്കൻഡ്.
ഓണർഷിപ്പ് നിലവിലുള്ള റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഒരു പരിപാടിയില്ല.
പക്ഷെ ഒന്നുമില്ല. അല്ല, ഇത് നമ്മള് പിന്നെ ഇപ്പൊ ഇനി വില പ്രൈസ് പറയണ കിട്ടില്ല.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നത്?
ഇതിപ്പോ നമ്മള് ഒരു ടി- ഒരു പാർട്ടിക്ക് ഇത് ടോക്കൺ ആയിങ്ങാണ്ട് ടോക്കണായി.
ഏ ടോക്കണായി വിറ്റോളെ.
അതെ, അപ്പോ അത് മോശമല്ലേ?
ആ എത്ര കൊടുത്ത് വില പറയാൻ പറ്റില്ലല്ലോ അല്ലേ? ആ, അതുകൊണ്ടാണല്ലേ ഏത് വണ്ടിക്കും വിളിച്ചാലും നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരും.
അതെ അതെ. ഇനി അവർക്ക് പിന്നെ വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ആ സ്പോട്ടിൽ കൊണ്ടുപോയി കൊടുക്കും.
ആ ഹോം ഡെലിവറി ഉണ്ട്.
അതെ, ചില ആൾക്കാർക്ക് അത്രയും ദൂരമായ അവിടേക്ക് നമ്മൾ വണ്ടി ഓട്ടിക്കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്, ഗതികേടാണെന്നുള്ള റിസ്ക് ഉള്ള ആൾക്കാർക്കാണെങ്കിൽ നമ്മൾ ആ വണ്ടി ആ സ്ഥലത്തേക്ക് എത്തിച്ചു കൊടുക്കും.
ആ ആ ആ എടുക്കോളൂ.
അതെ
കേരളല്ല കർണാടകല്ല ഏത് ഭാഗത്തും നമ്മളെ കൊടുക്കും.
ആ
ആൾക്കാർ വന്നാ മതി, അതാറുണ്ട്.
അതെ
അടുത്ത വണ്ടി വെള്ള കളർ അൾട്ടോ.
ആൾട്ടോ. അതെ, ഇത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് വണ്ടിയാണ്.
ഞാൻ മോളിലുണ്ട് പതിനൊന്ന് മോളിൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ അൾട്ടോ എൽ എക്സ് I ആണ്.
അതെ, ഇരുപത്തിയേഴ് പേപ്പറിലെ വണ്ടിയാണ്. ലക്സയാണ്, എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ വർക്കിംഗ് ആണ്.
ആ ആ ആവറേജ് വണ്ടി.
ഒരു ആവറേജ് വണ്ടി. ആ കഴിവിട്ട് പോകാം.
ഒന്ന് കേക്ക് കുട്ടപ്പനെ കൊടുക്കും. ഓടിക്കണ്ട എത്ര?
ഓടിക്കുന്നത് തന്നെ ഒന്നിനുള്ളിൽ ഓടിയിട്ടുണ്ട്. ആ തട്ടുമുട്ടും റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഓണർഷിപ്പ് ഒന്നുമില്ല. ഓണർഷിപ്പ് എന്ത്?
ഓണർഷിപ്പ് കഴിക്കണ രണ്ടോ മൂന്നോ കഴിക്കുന്നുണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കും?
ഇത് നമ്മൾ ഒന്ന് പതിനഞ്ച് പറഞ്ഞാണ്ട് പത്ത് റുപ്യ ഓഫർ വെച്ചിട്ട് ഒന്ന് അഞ്ച് കിട്ടിയാൽ ഈ വണ്ടി ജനങ്ങൾ ജനങ്ങൾ കൊണ്ടോട്ടെ.
ഒരു ലക്ഷത്തി പതിനയ്യായിരം പറഞ്ഞാണ്ട് ആ ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യക്ക് അൾട്ടോ കൊണ്ടുപോയി അടിക്കട്ടെ. അതാറുണ്ട് അല്ല, ഓടിച്ച് പഠിച്ചാലും ചെറിയ ഫാമിലിക്കാർ അങ്ങനെ.
അതെ അതെ അതെ. നമ്മൾ നമ്മൾ പൊതുവെ ബലം പിടിച്ചിട്ട് കാര്യമില്ല.
അതെ,
കാരണം നമ്മുടെ അടുത്തല്ലേ വേറെ ആൾക്ക് സാധനം ഉണ്ടല്ലോ.
ആ അതാറുണ്ട്.
അപ്പൊ അപ്പൊ ചെറിയൊരു ചാക്കായി നമുക്ക് കിട്ടിയാൽ ഓൾക്കും സന്തോഷമായി, നമുക്കും സന്തോഷമായി.
ബേജാറിച്ച ആവശ്യമില്ലല്ലേ. ആ ആ ആ ഒരു സന്തോഷം, നമുക്ക് തൃപ്പതി. അതാറുണ്ട്. റെഡി ആയി വണ്ടി ഇറക്കാം.
അടി വേണ്ടൊക്കെ
ആ അടുത്ത വണ്ടി നല്ല അടിപൊളി കിടിലൻ സ്വിഫ്റ്റില്ലേ?
സ്വിഫ്റ്റ്.
അതെ, എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് വണ്ടിയാണ്.
ആ പതിനൊന്ന് മോഡല് ലാസ്റ്റ് വണ്ടിയാണ്.
അതെ, ആ ന്യൂ ടൈപ്പ് വരുന്ന വണ്ടിയാണ്.
പന്ത്രണ്ടൊക്കെ എത്തും. ന്യൂ ഷേപ്പ് ആണ്.
ആ ആ വി ഡി ആണ്.
വീഡിയോ കിലോമീറ്റർ
കിലോമീറ്റർ ഒക്കെ ഒന്ന് പത്ത് ഒന്ന് പതിനഞ്ചൊക്കെ ഓടിയിട്ടുണ്ട്.
ആ നിലവിലുള്ള
ഓണർഷിപ്പ് സെക്കൻഡാണ് കിടക്കുന്നത്. ആ ടയറും കാര്യമൊക്കെ ഒരു ഒരു എഴുപത് എൺപത് ശതമാനം ടയറുണ്ട്.
ടയറും ഉണ്ട്, സീറ്റാറും ഉണ്ട്, എല്ലാം ഉണ്ടല്ലേ?
അതെ, ഉണ്ട്. ആ അതൊക്കെ ഒരു അൾട്ടോണൂറിൻ്റെ കായ്ക്ക് നമ്മൾ കൊടുക്കുന്നത്.
അൾട്ടണ്ണൂറിന്റെ കായ്ക്ക് സ്വിഫ്റ്റ് പതിനൊന്ന് മോഡൽ കൊടുക്കുക.
അതെ, പതിനൊന്ന് മോഡൽ ഒന്നര ലക്ഷം ഉണ്ട്.
പന്ത്രണ്ട് രജിസ്ട്രേഷൻ വണ്ടി എത്ര കൊടുക്കുക?
ഇത് നമ്മൾ രണ്ടര റുപ്യ.
രണ്ടര ലക്ഷം റുപ്യക്ക് കൊടുക്കുക.
അതെ അതെ,
രണ്ടര ലക്ഷം റുപ്യ അല്ലേ? ഏഹ് രണ്ടര ലക്ഷം റുപ്യക്ക് സ്വിഫ്റ്റ് തരുമല്ലോ അല്ലേ?
സെറ്റ് കൊടുക്കാം. രണ്ടേ അറുപതാണ്.
ആ
അതിൽ പത്ത് റുപ്യ ഓഫർ വെച്ചാണ് രണ്ട് രണ്ടര.
രണ്ടര ലക്ഷം റുപ്യ കൊടുക്കാമല്ലേ?
അതെ അതെ
ആ നല്ല വൃത്തിയുള്ള വണ്ടി. മാക്സിമം ലോൺ കയറുള്ളതൊക്കെ ഏകദേശം ഒരു പത്ത് അമ്പത് റുപ്യ നാൽപ്പത് മുടക്കിൽ വണ്ടി ഇറക്കാമല്ലേ?
അതെ ആ അതെ, മൈലേജും കിട്ടും കിട്ടും.
ഇരുപതിന്റെ മേലെ മൈലേജും കിട്ടും, എന്തായാലും കിട്ടും. അടുത്ത വണ്ടി നല്ല അടിപൊളി ഷെവർലെറ്റിന്റെ സ്പാർക്ക് അല്ല
അതെ, സ്പാർക്ക്. ഇതെന്താ വെച്ചാൽ ഇതുമേ നമ്മളേ ആ ടാക്സും ഇൻഷുറൻസ് തെറ്റിയിട്ടുണ്ട്.
ബീറ്റ് അല്ലേ? ആ
അപ്പോൾ ആ പിന്നെ ടാക്സും ഇൻഷുറൻസും നമ്മൾ അടച്ചു കൊടുക്കും.
ആ
പിന്നെ ഇത് റിന്യൂവൽ എടുക്കാനാണ്. റിന്യൂവൽ എടുക്കാൻ രണ്ട് മൂന്ന് മാസം ഉണ്ട്.
ആ
അപ്പോൾ ഇവിടെ മലപ്പുറം ജില്ലാ ഭാഗത്തിലെ ആൾക്കാർക്കാണെങ്കിൽ പേർക്ക് മാറും, റിന്യൂവൽ ഒപ്പെടുക്കാം.
ആ ആ
അപ്പോൾ അങ്ങനെ റിന്യൂവലും ടാക്സും ഒക്കെ പാടെ ഒക്കെ പാടെ അടച്ചുകൊണ്ട് ക്ലിയർ അഞ്ചു ലക്ഷത്തിന് പേപ്പർ അടക്കുകയാണെന്നുണ്ടെങ്കിൽ എൺപത്തഞ്ച് റുപ്യ.
എൺപത്തയ്യായിരം റുപ്യക്ക്.
ആ അതല്ല, ഇൻഷൂർ മാത്രമേ നമ്മൾ എടുത്തുകൊണ്ട് ടാക്സും റിന്യൂവലിന്റെ കാര്യം എടുക്കുന്നുണ്ടെങ്കിൽ അറുപത്തയ്യായിരം റുപ്യ നന്നായി.
ആ അറുപത്തയ്യായിരം എഴുപത്തി എഴുപതിനായിരം റുപ്യ.
എം ബിയിൽ പത്ത് റുപ്യ കമ്മിയാക്കിയാണ്ട് എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
ആ എഴുപതിനായിരം റുപ്യ കൊടുക്കും.
അതെ, ഓട്ടൊക്കെ അത് അറുപത്തേഴ് ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിക്കുന്നത് നാല്? ഓ ആ ഓടിയിട്ടുള്ളൂ.
ആ എ സിയും പവർ സ്റ്റിയറിംഗും ഒക്കെ വർക്കിംഗ് ആണ്. ആ വിൻഡോ ഉണ്ട്.
വിൻഡി ഉണ്ടാവും. ആ നൂറ്റിക്ക് നൂറാണ്.
വണ്ടിന്റെ കാര്യത്തൊക്കെ നൂറ്റിക്ക് നൂറാണ്.
ഈ ഒരു പ്രശ്നം മാത്രം.
പക്ഷേ ഈ ഒരു പ്രശ്നം പറഞ്ഞാൽ വണ്ടി ടാക്സ് ഇപ്പോൾ തെറ്റിയിട്ടുണ്ട്, ഇൻഷൂർ തെറ്റിയിട്ടുണ്ട്.
ആ ആ
അപ്പൊ നമ്മൾ ഇൻഷൂർ പിന്നെ നമ്മൾ റെഡി ആക്കി കൊടുക്കും.
ആ എ റിന്യൂവൽ ടാക്സ് ഓൽ എടുക്കുകയാണെങ്കിൽ അങ്ങനെ റേറ്റും
അപ്പോൾ ഈ എ ആ ഇതിന് ആ അതിന് പതിനയ്യായിരം റുപ്യ നമ്മൾ കമ്മിയാക്കിയിട്ട് കൊടുക്കുക.
കൊടുക്കും.
അതല്ല നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൺപത്തഞ്ച് റുപ്യക്ക് എല്ലാം അഞ്ച് ലക്ഷത്തിന് പേപ്പർ അടക്കം അങ്ങനെ അല്ല, ഒന്നുമില്ല.
ക്ലിയർ ആക്കിയിട്ട് അങ്ങനെ തരും. റീപ്ലേസും മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി. അതാറുണ്ട്. പെട്രോൾ, ഇത് പെട്രോൾ അല്ലേ?
ആ പെട്രോളാണ്. പത്ത് പത്ത് പതിനെട്ട് കിലോമീറ്റർ മൈലേജും കിട്ടും.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും. ബീറ്റാണ് കേട്ടോ, സ്പാർക്കല്ല.
ഇനി ഓല് വേറ്റ ഓർക്ക് വന്നിട്ട് അതിന്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഓർക്ക് വണ്ടി കൊണ്ട് പോവുകയും ചെയ്യാം.
ആ പോ ചെയ്യാ.
അതെ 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 അതെ
അതാ നിങ്ങളെ വന്നോളി, വിളിച്ചോളി, എങ്ങനെ ഓഫർ തരും. അതാണ്. അടുത്ത വണ്ടി ചെറിയ കഴിഞ്ഞാൽ അടിപൊളി സെന്നു കൊടുക്കാം അല്ലേ?
തന്നെ.
ചക്കന്മാരെ വണ്ടി.
അതെ, ഇത് രണ്ടായിരം രണ്ടായിരം മോഡലാണ് വണ്ടി.
എങ്ങനെ മോഡലുണ്ട്? രണ്ടായിരം മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുണ്ട്.
ഇരുപത്തൊമ്പത് പേപ്പർ നിലവിൽ ഫുള്ള് ക്ലിയർ ആണ്.
ഫുൾ ക്ലിയർ ആണ്.
ആ ഒച്ചപ്പാടും ബാലും ഇടി മിന്നലും ഒന്നുമില്ല.
ഒച്ചപ്പാടും കാര്യം ഇതൊന്നുമില്ല. ഇല്ലല്ല, സീറ്റോറും കാര്യമൊക്കെ അടിപൊളിയുണ്ട്.
ആ ഉഷാറായിക്കണു.
അതെ അതെ. ഇത് നമ്മൾ അറുപത് റുപ്യ പറഞ്ഞിട്ട് പത്ത് റുപ്യ ഓഫർ വെച്ചിട്ട് അമ്പത് റുപ്യ കൊടുക്കാം.
ആ അമ്പതിനായിരം റുപ്യ സെന്റ് തരുമല്ലോ അല്ലേ?
അതെ.
ഇത് കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ?
ഏഹ് കിലോമീറ്റർ ഒക്കെ നമ്മൾ നോക്കിയില്ല.
കിലോമീറ്റർ ഇല്ല. ഓണർഷിപ്പ് പറയാൻ പറ്റുമോ?
ഓണർഷിപ്പ് സെക്കൻഡ്. അതെ.
നിലവിലുള്ളേ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ.
ഇല്ല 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 കാർബറേറ്ററാണ്.
ഇത് കാർപ്പറേറ്റർ ഒക്കെ അല്ലേ? എത്ര മൈലേജ് പെട്രോളിന്?
എങ്ങനെ പതിനാറ് പതിനഞ്ചൊക്കെ കിട്ടും.
മൈലേജ് കിട്ടും. നല്ലൊരു വണ്ടി അമ്പതിനായിരം റുപ്യ വണ്ടി തരുമല്ലോ അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി ഒമ്നില്ലേ?
അതെ അതെ, രണ്ടായിരത്തി പന്ത്രണ്ട്.
ഫൈവ് സീറ്റ് ഒമ്നിയാണ്. ബാക്കിൽ സീറ്റ് ഇല്ല. സീറ്റ് വെച്ചെടുക്കുമല്ലോ അല്ലേ?
സീറ്റില്ല, അങ്ങനെ അങ്ങനെ കൊടുക്കുള്ളൂ.
അങ്ങനെ എടുക്കുള്ളൂ, സീറ്റ് വെച്ചെടുക്കൊന്നുമില്ല.
ആ ഇല്ല ഇല്ല ഇല്ല.
ആ എന്നാ എങ്ങനെ മോളിലുണ്ട്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ട് മോളില് ഒമ്നിയാണല്ലേ?
ആ അതെ, തുരുമ്പ് കഴിയുമ്പൊന്നുമില്ല.
തുരുമ്പും കരിമ്പൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടി. ആ അതാണ്.
ഇത് നമ്മൾ ഒന്നേ മുപ്പത്തഞ്ചിൽ പത്ത് റുപ്യ ഓഫർ വെച്ചിട്ട് ഒന്നേ കൊടുക്കും.
ഇരുപത്തഞ്ചിന് കൊടുക്കും. ഓടിക്കുന്ന എത്രയാണ്?
ഓടിക്കുന്നതൊക്കെ ഒരു തൊണ്ണൂറിനടുത്ത് കോടിയുണ്ട്.
ഓടിക്കുന്നുണ്ട്.
അതെ.
Ownership Replace major എന്തെങ്കിലും ഒരു പരിപാടിയില്ല.
ownership second. അല്ല, ഒന്നുമില്ല. അല്ലല്ല, ഒക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റിന് മുമ്പിൽ സീറ്റ് കവർ ഇടാം, ബാക്കിൽ സീറ്റ് വെച്ചിട്ടില്ല.
അതെ അതെ.
എല്ലാം ചെയ്യാലല്ലേ? ഇതുമേ ലോൺ കയറൂലേ?
ആ ലോൺ വരെ ലോൺ എങ്ങനെ നൂറ് റുപ്യ ലോൺ കയറും.
ഏ മാക്സിമം കയറുമല്ലോ അല്ലേ? കയറും. ഇരുപത്തയ്യായിരം മുടക്കില് നല്ല അടിപൊളി ഒമ്നി കൊണ്ടുപോകാം.
അതെ.
ഇതേമാ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
പെട്രോള് പെട്രോള് എങ്ങനെ പതിനഞ്ച് കൂട്ടിക്കോളി.
ആ പതിനഞ്ചതിന്റെ ഉള്ളിലേക്ക് മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാനല്ലേ.
അതെ അതെ
ആ അടുത്ത വണ്ടി വീണ്ടും അൾട്ടോ.
അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി നാല്.
രണ്ടായിരത്തി നാല് മോഡലാണ്.
അതെ.
ആ L X I L X ഉള്ളൂ.
L L L X.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്ററൊക്കെ നോക്കിയില്ല, ആകെ ഉണ്ടാവും.
ഒന്നിനുള്ളിലുണ്ടാവും അല്ലേ?
ആ വണ്ടി ക്വാളിറ്റിയിലെ വണ്ടിയാണ്.
ക്വാളിറ്റിയുള്ള വൃത്തിയുള്ള വണ്ടി നിലവിലുണ്ട്.
ഇരുപത്തി ഇരുപത്തൊമ്പത് പേപ്പറുണ്ട്. ആ ടാക്സ് റിന്യൂവല്.
എല്ലാ പരിപാടിയും ക്ലിയർ ആണ്.
അതെ അതെ.
ഓണർഷിപ്പ് എത്രയാണ് നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡ് നിലവിലുള്ളത്. ഇൻഷൂറും പുതിയതാണ്.
ഇൻഷുറൻസ് റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒരു പരിപാടിയില്ല.
അങ്ങനത്തെ ഒന്നുമില്ല, പരിപാടിയില്ല.
ഒന്ന് കേക്ക് കുട്ടപ്പനാക്കി ചൊറുക്കാക്കി കൊടുക്കും.
അതെ അതെ.
എത്ര ചോദിക്കണ്ടേ?
നമ്മൾ എഴുപത് റുപ്യ ചോദിക്കണത്, അതിലൊരു പത്ത് റുപ്യ ആ അറുപതിനായിരം റുപ്യ കൊടുക്കാം.
ആ പത്തായിരം കുറച്ചു. അറുപതിനായിരം രൂപ അടിപൊളി അൾട്ടോ എൽ എക്സിലെ ഇരുപത്തൊമ്പത് പേപ്പറിൽ വണ്ടിയാണ്. എത്ര മൈലേജ് പെട്രോളിന് കിട്ടും?
മൈലേജ് എങ്ങനെയായാലും പാട്ട്.
ധൈര്യം പറയാം. ആ അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ രണ്ടായിരത്തി ആറ് മോഡലാണ്.
ഇത് ഇത് രണ്ടായിരത്തി ആറ്. അതെ.
ആ
ഇത് എൽ എക്സ് ആണ്.
എൽ എക്സ് ആണ് അല്ലേ? ആ പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ ഇത് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി രണ്ട് വർഷം രണ്ട് രണ്ട് വർഷം പേപ്പർ ഉണ്ടോ?
ഇരുപത്തി ആറ് ഇരുപത്തി ആറ് പേപ്പർ ഉണ്ട് ഇപ്പൊ, രണ്ടു വർഷം പാടുണ്ട്.
അതെ ഉണ്ട്. അതെ.
ആ റീപ്ലേസ് മേജർ എന്തെയുണ്ടോ?
ഇല്ലല്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ലല്ല.
ആ എത്ര ഓടിക്കണം എന്നാലേ?
ഓട്ടൊക്കെ ഒന്നിനുണ്ടാവും.
ഒന്നിനുള്ളിലുണ്ടാവും. ഓണർഷിപ്പ് എത്രയായിരുന്നു നിലവിലുള്ളത്?
ഓണർഷിപ്പ് തന്നെ മൂന്നാമത്തെ ഓണർഷിപ്പാണ് അതിലുള്ളത്.
റീപ്ലേസ് മേജർ ആക്സിഡന്റ്
റീപ്ലേസ് പിന്നെ കാര്യമായ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ പക്ഷെ ഇത് നമ്മൾ അറുപത് റുപ്യ പറഞ്ഞിട്ട് പത്ത് റുപ്യ ഓഫർ വെച്ചിട്ട് അമ്പത് റുപ്യ കൊടുക്കാം.
ആ അമ്പതിനായിരം റുപ്യക്ക് വീണ്ടും ALTO.
ALTO.
അത് അമ്പതിനായിരം റുപ്യക്ക്, ഇത് അമ്പതിനായിരം റുപ്യ, ഒരു ലക്ഷം റുപ്യക്ക് രണ്ട് ALTO തരുമല്ലോ അല്ലേ?
അതെ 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 അതെ
പതിനെട്ടല്ലേ മലയും കിട്ടും. അടുത്ത വണ്ടി നല്ല അടിപൊളി ഈക്കോണ്, നീല കളർ അല്ലേ?
അതെ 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 എ സിയിലുണ്ട്.
ആ ഫൈവ് സീറ്റ് വണ്ടി, എ സി ഉള്ള വണ്ടി. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പിന്നെ പതിനൊന്ന് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡല് ഈക്കോണ് കിടക്കുന്നുണ്ട്.
അ- അതെ, five seat five seat.
five seat A C ഉള്ള വണ്ടി. എത്ര ഓടിക്കുന്നുണ്ട്?
ഇത് ഓട്ടം എത്ര തൊണ്ണൂറൊക്കെ ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ?
അതെ, ഓണർഷിപ്പ് സെക്കൻഡ്.
ഓണർഷിപ്പ് എത്രയുണ്ട് നിലവിലുള്ളല്ലേ?
അതെ, ഒന്നുമില്ല, ഇല്ലല്ല.
റീപ്ലേസ് മേജർ എന്തെങ്കിലും? ഒരു പരിപാടിയില്ല, നേരിട്ട് പറയാം.
അതെ
ആ ടയർ കാര്യങ്ങളൊക്കെ ആവറേജ് കിടക്കണ്ടല്ലോ അല്ലേ?
അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ഒന്നര റുപ്യ പറഞ്ഞിട്ടേ ഈ പത്ത് പത്ത് റുപ്യ അതിലും തന്നെ ഓഫർ ചെയ്യുന്നുണ്ട്.
ആ ഒന്നരയിൽ പത്ത് മിനിറ്റ് കുറക്കും.
ആ ഇതൊക്കെ സാധാരണക്കാർക്ക് എന്തെങ്കിലും ഓരോ പല ജീവിതമാർഗത്തിന് വേണ്ടി ബിസിനസ് ചെയ്യാൻ വേണ്ടി അവർ കൊണ്ടോട്ടെ.
ബിസിനസ് ചെയ്യാനുള്ള പരിപാടി. ആ അങ്ങനെ പോലെ കഴിച്ചില്ലാട്ടെ, അതിന് നമ്മൾ കുറച്ച് കൊടുക്കും.
ഏഹ് കഴിച്ചാട്ടെ. അതെ അതെ
ഇനി വരികയാണെങ്കിൽ മാക്സിമം ലോൺ കരുതി തരുമല്ലേ?
അതെ അതെ.
ഒന്നേ നാപ്പിന് വണ്ടി കൊടുക്കും അല്ലേ?
ഒന്ന് നാപ്പിന് വണ്ടി ഉണ്ടാ ഒന്ന് നാപ്പിന് ഒരു ഒമിനിന്റെ കാര്യങ്ങൾ നമ്മൾ ചോദിക്കുന്നത്.
ഒമ്നിന്റെ കായ്ക്ക് ഒരു ഈക്ക് കൊടുക്കും, വലിയൊരു വണ്ടി ഒന്നും പാടെ ഉഷാറുള്ള
അതെ അതെ. ഇനിയിപ്പോ ഫാമിലി ആയിട്ട് പോകണമെങ്കിൽ അങ്ങനെ പോവാ, സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എങ്ങനെ പറ്റും?
അതെ അതെ അതെ.
ഏസൊക്കെ തണുപ്പിച്ച് പോകാലല്ലേ? ഇതുമ്പോ ലോൺ കയറില്ല
ലോണ് ആ കേരളമാണ്.
ഉറുപ്പാ ലെവലിൽ കയറിയ കയറല്ലേ?
ആ അതെ അതെ അതെ.
പെട്രോളിന് മൈലേജ് എത്ര കിട്ടും?
ഇത് തന്നെ പതിനഞ്ച് കിട്ടും.
പതിനഞ്ച് അതിനുള്ളിൽ കിട്ടും.
ആ പതിനഞ്ചിനുള്ളിൽ.
ഉള്ളിൽ പറയാലല്ലേ, മേപ്പട് കിട്ടൂല, പതിനഞ്ച് ഉള്ളിക്ക് പറയാം.
അതെ
കുറച്ച് ഐറ്റം വെയിറ്റുള്ള വണ്ടി ആയതുകൊണ്ടല്ലേ.
അതെ അതെ.
ആ അതാണ് ഫ്രണ്ട്സ്. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലെ കഴിഞ്ഞ് മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ് കാണാം.